Daivamanushyante snehageetha അദ്ധ്യായം 66. നേരം വെളുക്കുന്നതേയുള്ളൂ. അതേ കവാടത്തിൽ വച്ച് ഈശോ സൈമണെയും യൂദാസിനെയും കണ്ടുമുട്ടുന്നു. ജോൺ ഈശോയുടെ കൂടെയുണ്ട്. ഈശോ പറയുന്നു, എൻ്റെ കൂടെ യൂദായിൽ കൂടി സഞ്ചരിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ചും സൈമണ്. യൂദായിലെ കുന്നുകളിൽ കൂടി നടക്കാൻ വലിയ പ്രയാസമായിരിക്കും. ഇതിനേക്കാൾ മനപ്രയാസമുണ്ടാക്കും നിന്നെ പണ്ട് ദ്രോഹിച്ചിട്ടുള്ളവരെ വഴിക്ക് വെച്ച് കാണുന്നത്. അങ്ങ് എന്നെ സുഖപ്പെടുത്തിയ ശേഷം പണ്ടെങ്ങുമില്ലാത്ത ആരോഗ്യം എനിക്കുണ്ട്. ചെറുപ്പക്കാരുടെ ആരോഗ്യം. എന്തു പണിയും എടുക്കാം, പ്രത്യേകിച്ച് അങ്ങേക്ക് വേണ്ടി. ദ്രോഹിച്ചവരെ കണ്ടുമുട്ടുന്ന കാര്യം സൈമൺ അങ്ങയുടേതായ ശേഷം അവൻ്റെ ഹൃദയത്തിൽ വിദ്വേഷമോ കോപമോ ഇല്ല. ലോകത്തിൻ്റെ ചെതുമ്പൽ പറന്നു പോയതിനോടൊപ്പം വിദ്വേഷവും ഇല്ലാതായി. കുഷ്ഠം കൊണ്ട് പെട്ടുപോയ എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തിയതിനേക്കാൾ രണ്ടാമത്തേതാണ് വലിയ അത്ഭുതമെന്ന് എനിക്ക് തോന്നുന്നു. ആത്മാവിൻ്റെ മുറിവുണങ്ങാൻ പ്രയാസമാണ്. എങ്കിലും ഒരു ദിവസം കൊണ്ട് അങ്ങ് എന്നെ സുഖപ്പെടുത്തി. അതാണ് അത്ഭുതം. അതുപോലെ തന്നെ ഒരു ദുശീലം അങ്ങ് പവിത്രമായ ശക്തി കൊണ്ട് നശിപ്പിച്ചില്ലെങ്കിൽ ഒരിക്കലും മാറുകയില്ല. അങ്ങ് എന്തുകൊണ്ടാണ് എല്ലാവരെയും അങ്ങനെ സുഖപ്പെടുത്താത്തത്? യൂദാസിൻ്റെ സ്വരത്തിൽ ഈർഷ്യ കലർന്നിട്ടുണ്ട്. യൂദാസേ, ഗുരു അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. ഗുരുവിനെ കണ്ടുമുട്ടിയ ശേഷം നിന്നിൽ മാറ്റമുണ്ടായിട്ടുണ്ടെന്ന് നിനക്ക് തോന്നുന്നില്ലേ? ഈശോ എന്നോട് വരൂ എന്ന് പറഞ്ഞ നിമിഷം തൊട്ട് ഞാൻ പൂർണ്ണമായും പുതിയ ഒരാളായി മാറിയിരിക്കുന്നു. സ്നേഹപൂർവം കാരുണ്യപൂർവം ഒരു കൈ യൂദാസിൻ്റെ തോളിൽ വച്ചുകൊണ്ട് ജോൺ സംസാരിക്കുന്നു. അപ്പോഴാണ് ഈശോയുടെ മുമ്പിൽ വച്ചാണ് താനിങ്ങനെ സംസാരിച്ചതെന്ന് ജോണിന് ഓർമ്മ വന്നത്. അവൻ്റെ മുഖം ലജ്ജ കൊണ്ട് ചുവന്നു. ഗുരു, ക്ഷമിക്കണം, അങ്ങ് പറയേണ്ടത് ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. ഒരു ദിവസം വരും, ശരിയായി ചിന്തിക്കുന്നതിന് ആവശ്യമായ ശക്തിയും ദൈവത്തിൻ്റെ അരൂപി നൽകുന്ന കൃപയും നിങ്ങൾക്കുണ്ടാകുന്ന ദിവസം. സമയം വരുമ്പോൾ ഗുരു തൻ്റെ ദൗത്യവുമായി ആളുകളെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും അയക്കും. അങ്ങ് അതിപ്പോൾ തന്നെ ചെയ്യുന്നില്ലേ? നിങ്ങൾ തൽക്കാലം ഇത്രമാത്രം പറഞ്ഞാൽ മതി. മിശിഹ ഇതാ എത്തിയിരിക്കുന്നു, അവൻ്റെ അടുത്തേക്ക് വരുവിൻ. കുറെ കഴിഞ്ഞ് എൻ്റെ നാമത്തിൽ പ്രസംഗിക്കുന്നതിനും എൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുന്നതിനും നിങ്ങളെ ഞാൻ ശക്തരാക്കും. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനോ? യൂദാസ് ചോദിക്കുന്നു. അതെ, ശരീരത്തിലും ആത്മാവിലും. അന്ന് ജനങ്ങൾ ഞങ്ങളെ എത്രമാത്രം സ്നേഹിക്കും. യൂദാസ് സന്തോഷം കൊണ്ട് മതിമറന്നു പറഞ്ഞു. അപ്പോൾ ഗുരു നമ്മോടൊപ്പം ഉണ്ടായിരിക്കുകയില്ലല്ലോ. ദൈവത്തിൽ നിന്നുള്ള ശക്തി കൊണ്ട് ചെയ്യുമ്പോൾ ഞാൻ അസ്വസ്ഥനാകും. അതെനിക്ക് ഭയമാണ്. ഈശോയെ ദുഃഖത്തോടെ നോക്കിക്കൊണ്ട് ജോൺ പറഞ്ഞു. ഗുരു അനുവദിക്കുമെങ്കിൽ എൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയത് ഞാൻ പറയാം. സൈമൺ പറഞ്ഞു. ജോണിനോട് പറയൂ, നിങ്ങൾ പരസ്പരം ഉപദേശിക്കണം.
ജോൺ, നീ ഭയപ്പെടരുത്. വിശുദ്ധനായ ഗുരുവിൻ്റെ ഉപദേശവും വാഗ്ദാനവും നമുക്കുണ്ട്. പിതാവായ ദൈവം ഗുരുവിന് നൽകിയിട്ടുള്ള പ്രഭാവം കൊണ്ട് പരിപോഷിപ്പിക്കുമെന്ന് ഗുരു പറഞ്ഞാൽ അവിടുന്ന് അങ്ങനെ ചെയ്യും. നമ്മൾ വിജയിക്കും. നമ്മുടെ ശക്തി കൊണ്ടല്ല, കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട്. നമ്മുടെ പ്രവർത്തികൾ അഹങ്കാരമില്ലാത്തതും മാനുഷികമായ സ്ഥാനമാനങ്ങൾക്ക് അതീതവുമാണല്ലോ. തികച്ചും ആത്മീയമായി നമ്മുടെ ദൗത്യത്തെ ഈ ലോകത്തിനടുത്ത സമീപനം കൊണ്ട് നാം കളങ്കപ്പെടുത്തിയാൽ മിശിഹായുടെ വാഗ്ദാനം നിഷ്ഫലമായി തീരും. മിശിഹായുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന വൈകല്യമല്ല ഇതിന് കാരണം. നമ്മുടെ അഹങ്കാരത്തിൻ്റെ കയറുകൊണ്ട് കർത്താവിൻ്റെ ശക്തിയെ നാം ശ്വാസം മുട്ടിക്കുന്നു. ജനം നമ്മെ ബഹുമാനിക്കണം എന്നാഗ്രഹിക്കുന്നത് മിശിഹായുടെ മഹത്വം ഉയർത്തിപ്പിടിക്കാനേ സഹായിക്കൂ. ഗുരുവിന് സ്വസ്തി. ശിഷ്യന്മാരിൽ ധന്യനായ ഗുരു എന്ന് ജനം പറയും. യൂദാസ് പറയുന്നു, നീ പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട്. മിശിഹ ആരായിരിക്കണം എന്നത് സംബന്ധിച്ച് തെറ്റായ ധാരണകൾ വച്ചു പുലർത്തുന്ന ഒരു വർഗത്തിൽപ്പെട്ടവനാണ് ഞാൻ. ഇസ്രായേലിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു പടനായകനായി മിശിഹായെ ഞങ്ങൾ സങ്കല്പിച്ചു. ഒരു പുതിയ മക്കബായൻ. ദൈവത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനേക്കാൾ ഞങ്ങളുടെ തന്നെ താല്പര്യം എന്ന് പറയുമ്പോൾ ജന്മഭൂമിയുടെയും ജനതകളുടെയും താല്പര്യം, നാടിൻ്റെ താല്പര്യം പവിത്രമാണ്. പക്ഷേ നിത്യനായ ദൈവത്തിൻ്റെ താല്പര്യങ്ങളുമായി തട്ടിച്ച് നോക്കുമ്പോൾ എത്ര നിസ്സാരം. ഏറെക്കാലം നീണ്ടുനിന്ന അടിച്ചമർത്തൽ, മർദ്ദനം, പിന്നെ മനുഷ്യരെ കാണാതെ കഴിയൽ, ഒളിച്ചോടി വന്യമൃഗങ്ങളുടെ ആഹാരം കഴിച്ച് മൃഗങ്ങളോടൊപ്പം കിടന്നുറങ്ങൽ, എല്ലാം എന്തിനായി? റോമൻ അധികാരികൾ പിടിച്ചുകൊണ്ടു പോകാതിരിക്കാൻ. മരണത്തിന് വേണ്ടി കാത്തിരുന്നപ്പോൾ തന്നെ കുഴിമാടത്തിൻ്റെ ദുർഗന്ധം എൻ്റെ മൂക്കിലെത്തി. കുഷ്ഠരോഗികളുടെ ഗുഹയിലായിരുന്ന ഞാൻ ധ്യാനിച്ച് പലതും കണ്ടു. മിശിഹായുടെ രൂപം എൻ്റെ മുന്നിൽ നിന്നു. എളിമയുള്ളവനും നല്ലവനുമായ അങ്ങയുടെ രൂപം. അങ്ങ് നയിക്കുന്നത് മൺതരികളുടെ കൊട്ടാരത്തിലേക്കല്ല, മണ്ണുകൊണ്ടുള്ള ദൈവങ്ങളുടെ മുന്നിലേക്കല്ല, പിതാവിൻ്റെ പക്കലേക്കാണ്. അങ്ങയെ കണ്ട ഉടൻ ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങയെ ആദ്യമായി കണ്ടുമുട്ടുകയല്ല, എൻ്റെ ആത്മാവ് നേരത്തെ കണ്ടുമുട്ടിയ ആളിനെ തിരിച്ചറിയുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. യൂദയായിൽ കൂടി സഞ്ചരിക്കുമ്പോൾ എന്നെ കുറെ കൂടി പൂർണ്ണമായി മനസ്സിലാക്കുന്നതിന് നിനക്ക് അവസരം ലഭിക്കും. ഇവർ ചെറുപ്പമാണ്. ഗാഢമായ ധ്യാനം കൊണ്ട് സത്യം കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ഈ ദിശയിൽ വന്നു ചേർന്നതെന്ന് ഇവർ മനസ്സിലാക്കണം. നമ്മൾ ആദ്യം പോകുന്നത് ബെത്ലഹേമിലേക്കാണ്. അവിടെയാണ് ഞാൻ ജനിച്ചത്. നിങ്ങൾ അതറിഞ്ഞിരിക്കണം. മറ്റുള്ളവരോട് പറയാൻ മിശിഹായെ പറ്റിയും വേദപുസ്തകത്തെ പറ്റിയുമുള്ള അറിവിൻ്റെ ഭാഗമാണത്. ചരിത്രമായി രേഖപ്പെടുത്തിയിട്ടുള്ള പ്രവചനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും.